ദിവ്യകാരുണ്യത്തിൻ്റെ അമ്മയായ പരിശുദ്ധ കന്യകാമറിയമേ, ഞങ്ങളെ ദിവ്യകാരുണ്യ ഭക്തിയിൽ വളർത്തണമേ.
Emmanuel, ദൈവം നമ്മോട് കൂടെ.
എൻ്റെ പേര് Rosy, വീട്ടുപേര് ചേന്നംകുളം, കോഴിക്കോട് ജില്ലയിലെ ചെമ്പനോട് എന്ന ഗ്രാമത്തിലാണ് ഞങ്ങൾ താമസിക്കുന്നത്. ഭർത്താവ് CA Tomy. ദൈവം ഞങ്ങൾക്ക് 7 മക്കളെയാണ് തന്നിരിക്കുന്നത്. മൂത്തയാൾ CMC കോൺഗ്രിഗേഷനിൽ നോവിഷ്യേറ്റ് ചെയ്യുന്നു. രണ്ടാമത്തെയാൾ വിശ്വതി എഞ്ചിനീയറിംഗ് കോളേജിൽ 5ാം സെമസ്റ്റർ പഠിക്കുന്നു. പിന്നത്തെയാൾ 10-ൽ, പിന്നത്തെയാൾ 8-ൽ, പിന്നത്തെയാൾ 5ാം ക്ലാസ്സിൽ പഠിക്കുന്നു, പിന്നത്തെയാൾ 4-ൽ, പിന്നത്തെയാൾ 1-ൽ.
ബലിപീഠത്തിൽ നിന്നും ഒഴുകിയിറങ്ങുന്ന അനുഗ്രഹങ്ങളാൽ സമ്പന്നമാക്കപ്പെട്ട ഒരു കുടുംബമാണിത്. അനുദിന ബലിയർപ്പണം എത്രത്തോളം ഫലദായകമാണെന്ന് ജീവിതത്തിൽ അനുഭവിച്ചറിഞ്ഞ വ്യക്തികൾ കൂടിയാണ് ഇവർ.
ബാല്യത്തിലോ കൗമാരത്തിലോ അതുപോലെ തന്നെ കുടുംബത്തിൽ നിന്നോ അങ്ങനെ ഒരു വിശ്വാസത്തിൻ്റെ ദിവ്യബലി പങ്കെടുക്കണം എന്നുള്ളൊരു ബോധ്യമോ ആഗ്രഹമൊന്നും അന്നുണ്ടായിരുന്നില്ല. പിന്നീട് വിവാഹത്തിന് ശേഷം ഞാൻ ഭർത്താവുമൊത്ത് അട്ടപ്പാടിയിൽ സിഖിം ധ്യാന മന്ദിരത്തിൻ്റെ അടുത്ത് താമസിക്കാൻ ഇടവരികയും അപ്പോൾ അവിടുത്തെ ഏകദിന ധ്യാനത്തിൽ പങ്കെടുക്കാനും അതുവഴി ദിവ്യബലിയിൽ പങ്കെടുക്കുന്നതിനുള്ള ഒരു നിത്യവും ദിവ്യബലി പങ്കെടുക്കുന്നതിനുള്ള ഒരു ആഗ്രഹം മനസ്സിൽ ഈശോ നൽകുകയും ചെയ്തു. അതൊരു ബോധ്യമായി മാറി. പിന്നീട് അങ്ങനെ ദിവ്യബലി പങ്കെടുക്കാൻ തുടങ്ങിയപ്പോൾ അത് അനുദിന ജീവിതത്തിൽ വലിയ അനുഗ്രഹമായിട്ട് ജീവിതത്തിൽ ഓരോ കാര്യങ്ങളും അത് ഈശോയ്ക്ക് സമർപ്പിച്ച് കഴിയുമ്പോൾ എല്ലാം വലിയ കൃപയായിട്ട് ഒഴുകുന്നത് പിന്നീട് എനിക്ക് ബോധ്യം. മക്കളുടെ വളർത്തുന്ന കാര്യത്തിലും മൂന്നാമത്തെ മകൻ ഉണ്ടായതിന് ശേഷമൊക്കെയാണ് ഞാൻ അത്രയും ഒരു നല്ലൊരു ബോധ്യത്തിലേക്ക് വരികയും കുഞ്ഞുങ്ങളെ കൊണ്ട് ചെറിയ കുഞ്ഞുങ്ങളെ എടുത്തുകൊണ്ട് അപ്പോൾ അതിനുവേണ്ടി എന്ത് ത്യാഗം സഹിക്കാനും മനസ്സിൽ അതിനുള്ളൊരു ധൈര്യവും ആഗ്രഹവും ഉണ്ടാവുകയും ചെയ്തു. അപ്പോൾ അതിന് നല്ലപോലെ ത്യാഗം എടുക്കേണ്ടിയിരുന്നെങ്കിലും ആ ത്യാഗം എടുക്കുമ്പോൾ വലിയ കൃപ അതത് ദിവസത്തേക്കുള്ളത് ലഭിക്കുന്നത് അനുഭവിച്ചറിയാൻ കഴിഞ്ഞു.
മക്കൾ ദൈവത്തിൻ്റെ ദാനമാണെന്ന് മനസ്സിലാക്കി ദൈവഹിതമനുസരിച്ച ഒരു കുടുംബമാണ് ഇവരുടേത്. അനുദിനം കുടുംബമൊന്നിച്ച് ദിവ്യബലിയിൽ പങ്കെടുക്കുമ്പോൾ ജീവിതത്തിൻ്റെ സർവ്വകാര്യങ്ങളും ദിവ്യകാരുണ്യനാഥൻ ക്രമീകരിക്കുന്ന അനുഭവം കാണാൻ ഇവർക്ക് സാധിച്ചിട്ടുണ്ട്.
മക്കളെ 7 പേരുമായിട്ട് ഞങ്ങൾ കുടുംബം ഒന്നിച്ച് എല്ലാ ദിവസവും വിശുദ്ധ ബലിയിൽ പങ്കെടുക്കാറുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് രാവിലെ ഇവരെ എല്ലാവരെയും ഒരുക്കിക്കൊണ്ട് പോകുന്ന കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ തുടക്കത്തിലുണ്ടായിരുന്നെങ്കിലും പിന്നീട് വിശുദ്ധ ബലിയിൽ പങ്കെടുത്ത് ഞങ്ങൾ തിരിച്ചു വരുമ്പോൾ ഞങ്ങളുടെ ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളും നന്നായി ക്രമീകരിക്കപ്പെടുന്നത് ഞങ്ങൾക്ക് അനുഭവത്തിൽ ബോധ്യപ്പെടാറുണ്ട്. ചെറിയ ചെറിയ കുഞ്ഞുങ്ങളായിരിക്കുമ്പോൾ തന്നെ ഞങ്ങളങ്ങനെ ഇവരെയും കൊണ്ട് പോവുകയും അതുവഴി ഇവരുടെ പഠന കാര്യങ്ങളിൽ, അതുപോലെ തന്നെ വീട്ടിലെ ഓരോ കാര്യങ്ങൾ ഇവർ ക്രമീകരിക്കുന്നതിൽ, അവരുടെ സ്വന്തം നിലയിൽ ഓരോ കാര്യങ്ങൾ ചെയ്യാനുള്ള പ്രാപ്തി അവർക്ക് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഇവരെയും കൊണ്ട് ആരെയും കൊണ്ട് ഒരു ഹോസ്പിറ്റലിൽ ഞങ്ങൾക്കിങ്ങനെ കയറി ഇറങ്ങി നടക്കേണ്ട ഒരു ആവശ്യം വരുന്നില്ല. മക്കൾ ആണെങ്കിലും അവർക്ക് ചെറിയ പനിയൊക്കെ വന്നാലും ഒരു വീട്ടിൽ തന്നെ ഓരോ കാര്യങ്ങളത് ചെറിയ മരുന്ന് കൊണ്ടൊക്കെ ആയിട്ട് അത് അവരുടെ രോഗങ്ങൾ സുഖപ്പെടുകയും അതുപോലെ തന്നെ പഠനത്തിൽ എല്ലാവരും നല്ല മികവ് പുലർത്തുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ പലരും ചോദിക്കാറുണ്ട് എങ്ങനെ എല്ലാവരെയും കൊണ്ടിങ്ങനെ രാവിലെ എഴുന്നേറ്റ് പോകാൻ പറ്റും. പക്ഷേ അതിന് വേണ്ടിയിട്ടൊരു ത്യാഗം നമ്മൾ എടുക്കാൻ തയ്യാറായാൽ ബാക്കി എല്ലാ കാര്യങ്ങളും ഈശോ ക്രമീകരിക്കുന്നതാണ് ഞാൻ കണ്ടിട്ടുള്ളത്. അതുപോലെ തന്നെ അത്യാവശ്യം അടുക്കളപ്പണി ചെയ്തു വെച്ചിട്ട് പോയി തിരിച്ചു വന്ന ഒരു മുക്കാൽ മണിക്കൂർ കൊണ്ട് തന്നെ ഭക്ഷണത്തിൻ്റെ കാര്യങ്ങളെല്ലാം നന്നായിട്ട് ക്രമീകരിച്ച് അവർക്ക് പോകേണ്ട സമയത്ത് തന്നെ ഒട്ടും തടസ്സം കൂടാതെ ഏറ്റവും നന്നായി തന്നെ പോകുന്നതിനുള്ള കൃപ ഈ വിശുദ്ധ ബലിയിലൂടെ നമുക്ക് കിട്ടുന്നുണ്ട്. മക്കളുടെ എണ്ണത്തിൻ്റെ കാര്യത്തിൽ പലരിൽ നിന്നും ആദ്യകാലങ്ങളിലൊക്കെ വളരെയധികം എതിർപ്പ്, കുടുംബത്തിൽ നിന്നും മറ്റു സമൂഹത്തിൽ നിന്നൊക്കെ വളരെയധികം എതിർപ്പുകളുണ്ടായിട്ടുണ്ട്. പക്ഷേ അന്നേരം എല്ലാം ദൈവകൽപ്പന അനുസരിച്ച് മക്കളുടെ എണ്ണത്തിൽ കൃത്രിമമായി യാതൊരു നിയന്ത്രണവും സ്വീകരിക്കുകയില്ലെന്നുള്ള ഉറച്ച ബോധ്യത്തോടു കൂടി ഞങ്ങൾക്ക് മുന്നോട്ട് പോകാനുള്ള കൃപ ലഭിച്ചത് വിശുദ്ധ ബലിയിൽ നിന്നാണ്. അപ്പം ഹോസ്പിറ്റലിൽ ചെല്ലുമ്പോഴാണേലും അതുപോലെ തന്നെ വീടുകളിൽ നിന്നാണേലും എല്ലാം വലിയ എതിർപ്പാണ് ഉണ്ടായിരുന്നത്. അപ്പോഴെല്ലാം മക്കളുടെ എണ്ണത്തിൽ ഒരു കുറവും വരുത്തില്ല, ദൈവം തരുന്ന അത്രയും മക്കളെ സന്തോഷത്തോടു കൂടി സ്വീകരിക്കുമെന്ന നല്ല ബോധ്യത്തിലും ധൈര്യത്തിലും ഞങ്ങൾക്ക് നിൽക്കാൻ സാധിച്ചത് ദിവ്യബലിയിൽ നിന്ന് ഞങ്ങൾക്ക് കിട്ടിയ ഒരു അനുഗ്രഹമാണ്. അതുപോലെ തന്നെ അവരുടെ ഒരു പ്രസവ സമയത്ത് മറ്റാരുടെ സഹായമില്ലാതിരുന്നിട്ട് കൂടി ഭർത്താവ് ഞാനും മാത്രമേ ചിലപ്പോൾ വീട്ടിലുണ്ടാവുകയുള്ളൂ എങ്കിലും എല്ലാ കാര്യങ്ങളും നന്നായിട്ട് ക്രമീകരിക്കാനും ഒരു 21 ദിവസമൊക്കെ ആകുമ്പോൾ തന്നെ കുഞ്ഞുങ്ങളെ എടുത്തുകൊണ്ട് പള്ളിയിൽ പോകുന്നതിനുള്ള കൃപ ഈശോ തന്നു. അതിനുശേഷം വന്ന് വീട്ടിലെ കാര്യങ്ങളെല്ലാം നന്നായിട്ട് ക്രമീകരിക്കുന്നതിനും മക്കൾ തീരെ കുഞ്ഞുങ്ങളായിരിക്കുമ്പോൾ അവർക്ക് അവർ മറ്റൊരു വിധത്തിലും അസ്വസ്ഥപ്പെടുത്താതെ ഓരോ ദിവസത്തെയും ദിനചര്യകൾ നന്നായി കൊണ്ടുപോകുന്നതിനും ഞങ്ങൾക്ക് ദിവ്യബലി പങ്കെടുത്തുകൊണ്ടാണ് സാധിച്ചത്. മക്കളിൽ ഒരാൾ 7-ാം മാസത്തിലാണ് ഉണ്ടായത്. മേരിക്കുന്ന് ഹോസ്പിറ്റലിലാണ് അവനുണ്ടായത്. അപ്പോൾ 3 ദിവസം അവർ ICUയിൽ വെച്ചു. അത് കഴിഞ്ഞ് 3-ാമത്തെ ദിവസം കുഞ്ഞിന് എനിക്ക് ഫീഡ് ചെയ്യാൻ പറ്റി. അപ്പോൾ അതിൻ്റെ ഇടയിൽ സിസ്റ്റേഴ്സ് എനിക്ക് വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുന്നതിനുള്ള അവസരം തന്നു. അപ്പോൾ അതുകൊണ്ടാണ് കുഞ്ഞ് പെട്ടെന്ന് അവൻ്റെ ആരോഗ്യം വീണ്ടെടുക്കാൻ പറ്റിയതും കൃത്യം 6-ാം ദിവസം തന്നെ ഹോസ്പിറ്റലിൽ നിന്ന് ഞങ്ങൾക്ക് ഡിസ്ചാർജ് ചെയ്യാനും പറ്റി. പെട്ടെന്ന് തന്നെ അവൻ്റെ ആരോഗ്യം മെച്ചപ്പെട്ട് ഉണ്ടായപ്പോൾ 1.25 കിലോയേ കുഞ്ഞുണ്ടായിരുന്നുള്ളൂ. 3 മാസം കൊണ്ട് കുഞ്ഞ് 5 കിലോ തൂക്കത്തിലേക്ക് വരികയും നല്ല ആരോഗ്യവാനായി വളരുകയും ചെയ്തു. അപ്പോൾ അവിടെ വെച്ചാൽ കുർബാനയെ പങ്കെടുക്കാൻ കിട്ടിയൊരു അവസരമാണ് കുഞ്ഞിന് അത്രയും നല്ലൊരു അനുഗ്രഹമായി മാറിയെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. പിന്നെ കുർബാനയ്ക്ക് പങ്കെടുക്കുമ്പോൾ ഞാൻ കുഞ്ഞുങ്ങളെ എങ്ങനെയാണ് സമർപ്പിക്കാതെ, എനിക്ക് 7 മക്കളാണുള്ളത്. അതിൽ 5 ആൺമക്കളെയും 2 പെൺകുട്ടികളും. അപ്പോൾ ഞാൻ എൻ്റെ ഒരു സമർപ്പണം എങ്ങനെയാണ്, ഞാൻ 5 അപ്പവും 2 മീനുമായിട്ട് മക്കളെ കരുതിക്കൊണ്ട് മാതാവിൻ്റെ വിമല ഹൃദയത്തിലേക്ക് കൊടുത്ത് ഈശോയ്ക്ക് സമർപ്പിക്കും. അപ്പോൾ അവരിലുള്ള പോരായ്മകൾ ദിവ്യബലിയിൽ പരിഹരിക്കണമേ എന്ന് പറഞ്ഞ് ഞാൻ പ്രാർത്ഥിക്കും. അപ്പോൾ അവർക്ക് അവരുടെ ജീവിതത്തിൽ ഇപ്പോൾ അവരുടെ എല്ലാ കാര്യങ്ങളും അവർ നന്നായിട്ട് സ്വയം പര്യാപ്തതയിൽ ചെയ്യാനായിട്ടൊരു കൃപ അവർക്ക് ഞാനിപ്പോൾ തന്നെ കാണുന്നുണ്ട്. അപ്പോൾ അത് ദിവ്യബലിയിലൂടെ കിട്ടുന്നതായിട്ട് എനിക്കത് നല്ല ബോധ്യം കിട്ടണം. അപ്പോൾ ഇവരെ കുർബാനയ്ക്ക് കൊണ്ടുപോകാനായിട്ട് കുഞ്ഞുനാളിൽ കുറച്ച് ത്യാഗം ഞാൻ എടുത്തെങ്കിലും പിന്നീട് എല്ലാ കാര്യങ്ങളും നന്നായിട്ട് അവരുടെ ജീവിതത്തിൽ എനിക്ക് കൂടുതൽ അധ്വാനമൊന്നും കൂടാതെ വീട്ടിലെ കാര്യങ്ങൾ ക്രമീകരിക്കുന്നതിനും അവരുടെ പഠനത്തിൻ്റെ സമയത്ത് അവരുടെ കൂടെ ഇരിക്കേണ്ട, അതുപോലെ തന്നെ അവരുടെ വസ്ത്രമെല്ലാം അവർ തന്നെ കഴുകുന്നു, പഠനത്തിൽ നല്ല മികവ് പുലർത്തുന്നു. അതുപോലെ മൂത്ത മകളാണെങ്കിൽ എലിസബത്ത് ആണെങ്കിലും നന്നായി കവിത എഴുതുകയും ഇംഗ്ലീഷും മലയാളവും കഥയും കവിത എഴുതുകയും അത് അവൾ അതിലെല്ലാം സമ്മാനം വാങ്ങുകയും ചെയ്തിട്ടുണ്ട്. മക്കൾ ചെറിയവരാണേലും പടം വരയ്ക്കാനും അതുപോലെ തന്നെ മറ്റ് എഴുതുന്നതിനുമൊക്കെ അവർക്ക് ട്രോഫി കിട്ടുകയും മക്കളിലൊരാൾക്ക് ഈ വർഷം സ്കോളർഷിപ്പ് കിട്ടുകയും ചെയ്തു നോയലിന്. അങ്ങനെ എല്ലാം ഇങ്ങനെ ഈ മക്കളിലേക്ക് ഓരോ വിധത്തിലായിട്ട് ദിവ്യബലിയിലൂടെ കിട്ടുന്ന അനുഗ്രഹമാണെന്ന് ഞാൻ മനസ്സിലാക്കിയാണ്.
കർത്താവ് പണിതു നൽകിയ ഒരു ഭവനമാണിത്.
ഈശോയിൽ ആശ്രയിക്കുന്ന ഓരോ കുടുംബവും ആത്മീയവും ഭൗതികവുമായ സമൃദ്ധിയിലേക്ക് വളരുമെന്നതിന് ഇവരുടെ ജീവിതം ഒരു ഉദാഹരണമാണ്. പ്രതിസന്ധികളും പ്രയാസങ്ങളും നാഥനിൽ അർപ്പിക്കുമ്പോൾ അവൻ കൈകളിൽ താങ്ങിക്കൊള്ളുമെന്ന് ഈ ജീവിതാനുഭവങ്ങൾ നമ്മെ ഓർമ്മിപ്പിക്കുന്നു.
സങ്കീർത്തനം 127. കർത്താവ് വീട് പണിയുന്നില്ലെങ്കിൽ പണിക്കാരുടെ അധ്വാനം വ്യർത്ഥമാണ്. അതിരാവിലെ ഉണർന്നെഴുന്നേൽക്കുന്നതും വളരെ വൈകി കിടക്കാൻ പോകുന്നതും കഠിനാധ്വാനം ചെയ്ത് ഉപജീവിക്കുന്നതും വ്യർത്ഥമാണ്. ഈ ഭവനത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ, ഞങ്ങൾ ഇവിടെ വരുന്നതിന് മുമ്പ് സെഹിയോൻ ധ്യാനകേന്ദ്രത്തിൻ്റെ അടുത്തായിട്ട് അഗളി എന്ന സ്ഥലത്താണ് താമസിച്ചിരുന്നത്. അവിടെ ഒരു ഗ്രാമവികസന വകുപ്പിൻ്റെ പ്രോജക്റ്റിലായിരുന്നു ഭർത്താവിന് ജോലി. അവിടെ നിന്ന് ഞങ്ങൾ ഇവിടെ വന്നപ്പോൾ ഞങ്ങൾക്ക് ഒരു വീട് വാങ്ങുന്നതിനുള്ള സാമ്പത്തികം ഉണ്ടായിരുന്നില്ല. കുറച്ച് നാൾ വാടകയ്ക്ക് താമസിച്ചതിന് ശേഷം ഈശോ ഒരു വീട് സ്ഥലവും കൂടി വാങ്ങുന്നതിനുള്ള കൃപ തന്നു. അതിൻ്റെ കടം ഞങ്ങൾക്ക് വീട്ടിൽ തീർക്കാൻ കഴിഞ്ഞിട്ടില്ലായിരുന്നു. അങ്ങനെ ഇരിക്കുകയാണ് സന്ദേശം കിട്ടിയത്, ഒരു പുതിയ വീട് പണിയുക എന്ന് പറഞ്ഞു. അപ്പം പുതിയ വീട് പണിയുന്നതിനായിട്ട് ഞങ്ങളുടെ കയ്യിൽ ഉള്ള സാമ്പത്തികമില്ല. മുന്നേ വാങ്ങിയ വീടിൻ്റെ സ്ഥലത്തിന് കടം വീടിയിട്ടില്ല. എങ്കിലും വീണ്ടും വീണ്ടും സന്ദേശം കിട്ടിയപ്പോൾ ഞങ്ങൾ അത് ദിവ്യബലിയിൽ സമർപ്പിച്ചു. ഈശോയുടെ സന്ദേശം അനുസരിച്ച് വീട് പണിയുന്നതിന് ആരംഭിച്ചു. വീട് പണി തുടങ്ങുമ്പോൾ ഞങ്ങളുടെ കൈവശം ഉണ്ടായിരുന്ന 50,000 രൂപയും പിന്നെ മുമ്പ് വാങ്ങിയ വീട് സ്ഥലവും വാങ്ങിയതിൻ്റെ 7 ലക്ഷം രൂപ കടവും ആയിരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടൊരു വീട് പണി തുടങ്ങുന്നതിന് ധൈര്യം കിട്ടുകയില്ല. ആര് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു വീടിൻ്റെ ആവശ്യമില്ല എന്നുള്ള, അങ്ങനെ എല്ലാ വിധത്തിലും ചിന്തിക്കുമ്പോൾ വീട് പണി തുടങ്ങുന്നതിനുള്ള യാതൊരു വിധത്തിലുള്ള സാഹചര്യമില്ല. എങ്കിലും വീണ്ടും സന്ദേശം കിട്ടിയതനുസരിച്ച് ദിവ്യബലിയിൽ സമർപ്പിച്ചുകൊണ്ട് ഞങ്ങൾ വീട് പണി ആരംഭിച്ചു. വീട് പണി ആരംഭിച്ചു കഴിഞ്ഞതിന് ശേഷം വളരെയധികം ബുദ്ധിമുട്ടുകൾ അതിൻ്റെ ഇടയിലുണ്ടായി. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ, അതുപോലെ തന്നെ മാനസികമായിട്ടുള്ള ടെൻഷൻ. അപ്പോൾ ഇതിൻ്റെ ഇടയിലെല്ലാം വീട് പണി മുന്നോട്ട് കൊണ്ടുപോകണം. അപ്പോൾ ഓരോ ദിവസവും ഞങ്ങൾ ദിവ്യബലിയിൽ ഈ ഓരോ പ്രശ്നങ്ങളും സമർപ്പിക്കും. വീടിൻ്റെ തറയിടുന്ന വരുമ്പോൾ മക്കളോട് പറയും തറ പണിയാനായിട്ട് ഒരാൾ ഏറ്റെടുത്ത് ജപമാലയിൽ രഹസ്യം സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. അപ്പോൾ തടസ്സങ്ങളുണ്ട്, ബുദ്ധിമുട്ടുകളുണ്ട്. എങ്കിലും ഈ കാര്യങ്ങളെല്ലാം ഞങ്ങൾ ദിവ്യബലിയിൽ സമർപ്പിക്കും. മക്കളും അത് ഓരോ കാര്യങ്ങൾ അവർ മനസ്സിലാക്കി അവർ വീട് പണിയുടെ ഓരോ ആവശ്യങ്ങൾ, ഒരാൾ ഭിത്തി കെട്ടുന്നതിന് അത് ഏറ്റെടുത്ത് അങ്ങനെ നിയോഗം വെച്ച് പ്രാർത്ഥിക്കും. അങ്ങനെ ഓരോരുത്തരും ഓരോരോ വീടിൻ്റെ ഓരോ സ്റ്റെപ്പുകൾ ഉള്ള ഓരോ പണികളും ഓരോരുത്തർ ഏറ്റെടുത്ത് ദിവ്യബലിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങി. അങ്ങനെ ഒരു വർഷം കൊണ്ട് വീട് പണി നമുക്ക് ചിന്തിക്കാവുന്നതിലും നന്നായിട്ട് ഒരു 50 ലക്ഷത്തിന് താഴെയായിട്ട് വീട് പണി, നല്ല വീട് പണി പൂർത്തിയാക്കാൻ സാധിച്ചു. ഇപ്പം ഞങ്ങളെ സംബന്ധിച്ച് വെറും പൂജ്യത്തിലാണ് ഇത് ആരംഭിച്ചത്. ഞങ്ങളുടെ യാതൊരുവിധ കഴിവോ പ്രാപ്തിയോ ഒന്നുമില്ല ഇങ്ങനെ ഒരു വീട് പൂർത്തിയാക്കുന്നതിനായിട്ട്. എങ്കിലും ഈശോ നൽകിയ സന്ദേശം അനുസരിച്ച് തുടങ്ങി. ഇനി ആ വീട് പണി തുടങ്ങി തറയിട്ടിട്ട് ബാക്കി പൂർത്തിയാക്കാൻ പറ്റിയില്ലെങ്കിലും സാരമില്ല എന്ന് വിചാരിച്ച് എല്ലാവരും കളിയാക്കിയാലും അത് സ്വീകരിക്കാമെന്ന് വിചാരിച്ച് ഈശോയുടെ വചനത്തിൽ വിശ്വസിച്ചുകൊണ്ട് ഞങ്ങൾ വീട് പണി അങ്ങ് തുടങ്ങി. അപ്പോൾ യാതൊരുവിധ തടസ്സങ്ങളും വന്നു വെച്ചാൽ പണിയിൽ വലിയ തടസ്സങ്ങൾ വന്നില്ല. പക്ഷേങ്കിൽ വളരെയധികം അങ്ങനെ മാനസികമായ സമ്മർദ്ദങ്ങൾ അനുഭവിച്ചു. അതെല്ലാം ദിവ്യബലി സമർപ്പിച്ചുകൊണ്ട് ഞങ്ങൾ ഒരു വർഷം കൊണ്ട് വീട് പണി വളരെ മനോഹരമായിട്ട് പൂർത്തിയാക്കാൻ ഈശോ കൃപ തന്നു. വീട് പണിയായിട്ട് ബന്ധപ്പെട്ട് വന്ന പ്രതിസന്ധികളും പ്രയാസങ്ങളും വന്നപ്പോൾ ഇവയെല്ലാം ഞങ്ങൾ വിശുദ്ധ ബലിയിലേക്കാണ് സമർപ്പിച്ചത്. ഓരോ ദിവസം വിശുദ്ധ ബലി പങ്കെടുക്കുമ്പോൾ ഓരോ ബുദ്ധിമുട്ടുകളും ഈശോയുടെ മുന്നിൽ സമർപ്പിക്കും. അധികം വൈകാതെ തന്നെ ആ പ്രശ്നങ്ങൾക്കെല്ലാം പരിഹാരം കാണുന്നതാണ്. പിന്നെ മക്കൾക്കാണേലും അത് നല്ല ബോധ്യം വന്നു. ഈശോയുടെ അടുത്ത് ദിവ്യബലി സമർപ്പിച്ചു കഴിഞ്ഞാൽ ഒന്നിനും ഒരു തടസ്സം വരെ എല്ലാ കാര്യങ്ങളും ഈശോ അത് നിറവേറ്റി തരുന്നുള്ളൊരു ബോധ്യത്തിലേക്ക് അവർ വന്നു. ദിവ്യബലിയിൽ കൃത്യമായി പങ്കെടുക്കാൻ തുടങ്ങിയതിന് ശേഷമാണ് ഈ സാമ്പത്താചരണത്തെക്കുറിച്ചുള്ള ഒരു ബോധ്യം വന്നത്. അതുപോലെ തന്നെ ദശാംശം കൊടുക്കുന്നതിനെക്കുറിച്ച് കൃത്യമായി ഒരു നല്ല ബോധ്യത്തിലേക്ക് വന്നു. വീട് പണി തുടങ്ങി പലപ്പോഴും ഞായറാഴ്ചകളിൽ പണിയെടുക്കുന്നതിനായിട്ട് പണിക്കാർ നിർബന്ധം പിടിച്ചിട്ടുണ്ട്. അപ്പോഴെല്ലാം ഈ ദിവ്യബലിയിൽ സമർപ്പിച്ചുകൊണ്ട് എന്ത് നഷ്ടം വന്നാലും ഞായറാഴ്ച പണിയെടുക്കുന്നില്ല, വീട് പണി വീടിൻ്റേതായ പണികളോ അല്ലെങ്കിൽ മറ്റൊരു പണികളോ എടുക്കുന്നില്ല എന്ന് ഞങ്ങൾ ഉറച്ച ബോധ്യത്തിൽ തന്നെ നിന്നു. അപ്പോൾ അത് വളരെയധികം അനുഗ്രഹമായിട്ട്. പിന്നെ അതുപോലെ തന്നെ വീട് പണിയായിട്ട് വന്ന പ്രതിസന്ധികൾ അതെല്ലാം ദിവ്യബലിയിൽ സമർപ്പിച്ച് കഴിഞ്ഞപ്പോൾ വലിയ കൃപയായിട്ട് അത് തിരിച്ചൊഴുകുന്നതാണ് ഞങ്ങൾക്ക് അനുഭവപ്പെട്ടത്. വീട് പണി ഞങ്ങൾ വിചാരിച്ചതിലും ഏറ്റവും മനോഹരമായ രീതിയിൽ പൂർത്തിയാക്കുന്നതിനും സാമ്പത്തികം കയ്യിലൊന്നും ഇല്ലാതിരുന്നപ്പോഴും പല തുള്ളി പെരുവെള്ളം പോലെ പലരിൽ നിന്നായിട്ട് വീട് പണിക്ക് ആവശ്യമുള്ള ഓരോ ഘട്ടത്തിലും അതത് സമയത്ത് കൃത്യ സമയത്ത് തന്നെ, മുന്നേ കയ്യിലൊന്നും പൈസ ഉണ്ടാവില്ല, പക്ഷേ കറക്റ്റ് സമയത്ത് കൊടുക്കേണ്ട സമയത്ത് കൃത്യമായി പൈസ വന്നെത്തുകയും വീട് പണി ഏറ്റവും മനോഹരമായിട്ട് പൂർത്തിയാക്കുന്നതിനും സാധിച്ചു.
ജീവിതത്തെ ബലിവേദിയിൽ സമർപ്പിച്ച് നിരവധി അനുഗ്രഹങ്ങൾ നേടിയെടുത്ത ഒരു വ്യക്തിയാണ് ഇവർ. താൻ അനുഭവിച്ച ദിവ്യകാരുണ്യ സ്നേഹം തങ്ങളുടെ മക്കളിലേക്കും പകർന്നു നൽകാൻ ഇവർ ശ്രമിക്കുന്നു. ബലിപീഠത്തിൽ സമർപ്പിക്കുന്നതൊന്നും നഷ്ടപ്പെട്ടു പോകില്ല എന്ന ഉറച്ച വിശ്വാസം ഇന്നീ ജീവിതത്തിലുണ്ട്.
ദിവ്യബലി പങ്കെടുക്കാൻ തുടങ്ങിയതിന് ശേഷം വളരെ നിത്യജീവിതത്തിലേക്ക്, അനുദിന ജീവിതത്തിലേക്ക് വളരെയധികം അനുഗ്രഹങ്ങൾ എനിക്ക് ലഭിച്ചു. ഈ അടുത്ത ദിവസം തന്നെ ഞാൻ പള്ളിയിലേക്ക് പോകുമ്പോൾ നല്ല മഴയായിരുന്നു. അപ്പോൾ സ്കൂട്ടറിനാണ് പോയത്. ഞാൻ കണ്ണട എടുത്തിട്ട് കോട്ടിൻ്റെ അരികിൽ തിരികിയിട്ട് പള്ളിയിലേക്ക് കയറുകയായിരുന്നു. അപ്പോൾ പള്ളിയിൽ ചെന്ന് ഇറങ്ങിക്കഴിഞ്ഞ് നോക്കിയപ്പം കണ്ണട കാണുന്നില്ല. അപ്പോൾ ഞാൻ ആദ്യം ഒന്ന് ആലോചിച്ചു, പോയി തിരിച്ച് നോക്കിയെങ്കിലോ, കണ്ണട പോയി തപ്പിയെങ്കിലോ എന്ന്. അപ്പോൾ എനിക്ക് മനസ്സിലായി കണ്ണട തിരയാൻ പോയി കഴിഞ്ഞാൽ കുർബാനയ്ക്ക് വൈകും. അപ്പോൾ ഞാൻ കണ്ണട തിരിച്ചു പോകുമ്പോൾ നോക്കാമെന്നുള്ള വിചാരത്തിൽ കുർബാനയിൽ പങ്കെടുത്തു. തിരിച്ച് കുർബാന കഴിഞ്ഞിറങ്ങിയപ്പം കണ്ണട ഒരു വണ്ടി കയറി പൊടിഞ്ഞ് കിടക്കുന്നത് കണ്ടു. അപ്പോൾ കണ്ണട പോയതിൻ്റെ ഒരു വിഷമം ഉണ്ടായിരുന്നു, വായിക്കാൻ പറ്റുന്നില്ല. എങ്കിലും ഞാനത് ദിവ്യബലിയിൽ സമർപ്പിച്ചുകൊണ്ടിരുന്നു, എനിക്ക് കണ്ണടയില്ലാതെ വായിക്കാൻ പറ്റില്ലല്ലോ എന്ന്. ഇപ്പോൾ അധികം വൈകാതെ തന്നെ എൻ്റെ കാഴ്ച തകരാറ് പരിഹരിക്കപ്പെട്ടു ദിവ്യബലിയിൽ ഇത് സമർപ്പിച്ചത് വഴിയായിട്ട്. അതുപോലെ പല അനുഗ്രഹങ്ങളും ഓരോ അനുദിന ജീവിതത്തിലുള്ള ഓരോ കാര്യങ്ങളും ഞാനിങ്ങനെ ദിവ്യബലിയിലാണ് സമർപ്പിക്കുന്നത്. ഇപ്പോൾ മക്കളെ സംബന്ധിച്ചാണെങ്കിൽ കുഞ്ഞുങ്ങളായിരുന്ന സമയത്ത് അവരെ പള്ളിയിലേക്ക് കൊണ്ടുപോകുമ്പോൾ വളരെയധികം നമ്മൾ കുറച്ച് ബുദ്ധിമുട്ട് സഹിച്ച് തന്നെ വേണം. കാരണം പിള്ളേരെ രാവിലെ അവരുടെ പ്രാഥമിക കർമ്മങ്ങളെല്ലാം നിർവഹിച്ച് അവരെ റെഡിയാക്കി കൊണ്ടുപോവുക, എന്നിട്ട് തിരിച്ചു വരുമ്പോഴേക്കും ഭക്ഷണമെല്ലാം റെഡിയാക്കി സ്കൂളിൽ വിടുക. പക്ഷേങ്കിലും അപ്പം പള്ളി ചെന്ന് കഴിയുമ്പോൾ ഇവർ കരഞ്ഞ് ബഹളം വയ്ക്കുകയോ മറ്റുള്ളവർക്ക് അസ്വസ്ഥത ഉണ്ടാക്കുകയോ എന്നൊക്കെയുള്ള ചിന്തകൾ വരുമായിരുന്നു. പിന്നീട് ഞാനിങ്ങനെ അത് സമർപ്പിക്കാൻ തുടങ്ങി മാതാവിൻ്റെ വിമല ഹൃദയത്തിലേക്ക് മക്കളെ. എനിക്ക് 7 മക്കളാണ്, ഞാൻ പറഞ്ഞില്ലേ, 7 മക്കളെ, 5 ആൺകുട്ടികളും 2 പെൺപിള്ളേരും. അപ്പം ഞാൻ 5 അപ്പവും 2 മീനുമായിട്ട് ആൺപിള്ളേരെ 5 അപ്പവും പെൺകുട്ടികളെ 2 മീനുമായിട്ട് മാതാവിൻ്റെ വിമല ഹൃദയത്തിലേക്ക് കൊടുക്കും. അപ്പോൾ എന്നിട്ട് ഞാൻ പറയും, ഈശോ ഇത് എടുത്ത് ഈശോ ഇത് മുറിച്ച് എല്ലാവർക്കുമായി നൽകണം. അപ്പോൾ പിന്നെ അത് അസ്വസ്ഥപ്പെടുത്താറേയില്ല. ദിവ്യബലിയിൽ അവർ ബഹളം ഉണ്ടാക്കുമോ ഒന്നൊന്നും എനിക്ക്, അപ്പോൾ കുട്ടികളാണേലും കുർബാനയിൽ വലിയ എനിക്ക് അസ്വസ്ഥതയൊന്നും ഉണ്ടാകാതെ അവർ നന്നായിട്ട് പള്ളിയിൽ പെരുമാറാനായിട്ട് പഠിക്കുന്നത് എനിക്ക് മനസ്സിലായി. അപ്പോൾ നമ്മൾ കുറച്ച് ത്യാഗം എടുത്തു കഴിയുമ്പോൾ, അതിന് വേണ്ടിയിട്ട് നമ്മൾ ഒരാഗ്രഹത്തോടു കൂടി ത്യാഗം എടുത്തു കഴിയുമ്പോൾ ഇതെല്ലാം വലിയ കൃപയായിട്ട് ഓരോ ദിവസം അനുദിന ജീവിതത്തിൽ നമുക്ക് വേണ്ടുന്നതെല്ലാം ലഭിക്കുന്നതായിട്ട് നമുക്ക് തിരിച്ചറിയാൻ കഴിയും. എല്ലാവരും ഹോസ്പിറ്റലിലേക്ക് രാവിലെ ഞാൻ കണ്ടിട്ടുണ്ട്, ഡോക്ടറുടെ അടുത്ത് ക്യൂ നിൽക്കുന്നതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഡോക്ടറുടെ അടുത്തേക്ക് പോകേണ്ട ഒരാവശ്യം വരുന്നില്ല. ഞാൻ രാവിലെ കുഞ്ഞുങ്ങളെ എടുത്തുകൊണ്ട് പള്ളിയിലേക്കാണ് പോകുന്നത്. പള്ളിയിലേക്ക് പോയി മക്കൾക്ക് രോഗമാണേലും പനിയാണേലും ഒക്കെ ഞാൻ എടുത്ത് പള്ളിയിലേക്ക് പോയിട്ടുണ്ട്. അവിടെ ചെന്ന് ഞാൻ ഈശോയുടെ അടുത്തേക്ക് കുഞ്ഞുങ്ങളെ കൊടുക്കും. അധികം വൈകാതെ 2-3 ദിവസത്തിനകം ആ പ്രശ്നം അവർക്ക് രോഗത്തിൻ്റേതായിട്ട് മറ്റെന്ത് പ്രശ്നമാണേലും അത് വിട്ടുപോകുന്നതായിട്ട് എനിക്ക് അനുഭവപ്പെട്ടിട്ടുണ്ട്. ഇതുപോലെ അനേക അനുഗ്രഹങ്ങൾ ഓരോ അനുദിന ജീവിതത്തിലും ഓരോന്നും എനിക്ക് എടുത്തു പറയാനായിട്ടുണ്ട്. നിങ്ങൾക്കും അത് അനുഭവമാകുക, അങ്ങനെ ഒരു ത്യാഗം എടുക്കാനായിട്ട് തയ്യാറാവുകയാണെങ്കിൽ, ഒരു ബോധ്യം കിട്ടുകയാണെങ്കിൽ, അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടാവുകയാണെങ്കിൽ ദിവ്യബലി ജീവിതത്തിൽ വലിയൊരു അനുഗ്രഹമായിട്ട് നമ്മുടെ ജീവിതത്തെ മുഴുവനും ഈശോ പ്രാതലൊരുക്കി കാത്തിരിക്കുന്ന കുഞ്ഞുങ്ങളെ നിങ്ങൾക്ക് കഴിക്കാൻ എന്തെങ്കിലും ഉണ്ടോയെന്ന് ശിഷ്യന്മാരോട് ചോദിച്ചല്ലോ. അപ്പോൾ ഈശോ പ്രാതലൊരുക്കി കാത്തിരിക്കുന്നതായിട്ടാണ് എനിക്ക് ദിവ്യബലി എപ്പോഴും അനുഭവപ്പെടുന്നത്. എന്നിട്ട് അത് ഈശോ രാത്രി മുഴുവൻ അധ്വാനിച്ചു, എങ്കിലും അവർക്കൊന്നും കിട്ടിയില്ല. പിന്നീട് ഈശോ വലതുവശത്തേക്ക് നീക്കി വലയിറക്കാൻ അവരോട് ആവശ്യപ്പെട്ടു. അവരതനുസരിച്ച് കഴിഞ്ഞപ്പോൾ ഈശോ അവർക്ക് വേണ്ടി പ്രാതലൊരുക്കി കാത്തിരുന്നു. ഇത് തന്നെയാണ് എനിക്കും ജീവിതത്തിൽ അനുഭവപ്പെട്ടിട്ടുള്ളത്. ഞാൻ ദിവ്യബലി പങ്കെടുക്കുന്നതിന് വേണ്ടിയിട്ട് ഈശോയുടെ അടുത്തേക്ക് പോയി കഴിയുമ്പോൾ എനിക്ക് വേണ്ടുന്നതെല്ലാം, മക്കൾക്ക് വേണ്ടുന്നതെല്ലാം, എൻ്റെ കുടുംബത്തിന് വേണ്ടുന്നതെല്ലാം ഓരോ ദിവസത്തേക്കുള്ളത് ഈശോ കരുതി വയ്ക്കുന്നതായിട്ട് ഓരോ ദിവസവും എനിക്കത് അനുഭവപ്പെടുന്നുണ്ട്.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് ഇപ്പോഴും എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ആമേൻ.